പാലായിൽ മധ്യ കേരള വികസന മുന്നേറ്റ യാത്രയ്ക്ക് വമ്പിച്ച സ്വീകരണം. ജോസ് കെ മാണി ജാഥ ക്യാപ്റ്റനായ ജാഥ കുരിശുപള്ളി ജംഗ്ഷനിൽ നിന്നാണ് ആരംഭിച്ചത്. മഹാറാണി കവലയിലെത്തി സമ്മേളനം നടന്നു. തുടർഭരണമുണ്ടാവുമെന്നും പിണറായി സർക്കാരിന്റെ നേട്ടങ്ങളെക്കുറിച്ചും എം പി സമ്മേളനത്തിൽ സംസാരിച്ചു. പാലാ കുരിശുപള്ളിയിലെത്തി മാതാവിനോട് പ്രാർത്ഥിച്ചതിനു ശേഷമാണ് ജോസ് കെ മാണി എം പി വികസന മുന്നേറ്റ ജാഥ ആരംഭിച്ചത്. പ്രവർത്തകർ മാലയിട്ടും അഭിവാദ്യങ്ങൾ അർപ്പിച്ചും ജാഥ ക്യാപ്റ്റന് പിന്തുണ അറിയിച്ചു. തുറന്ന വാഹനത്തിൽ നേതാക്കൾക്കൊപ്പം സമ്മേളന വേദിയിലേക്ക് എം പി എത്തി. ജാഥ ക്യാപ്റ്റന് ഓരോ പോയിന്റിലും പ്രവർത്തകർ സ്വീകരണം കൊടുത്തു.
കരുത്തോടെ മുന്നോട്ടേക്ക് നയിക്കുവാൻ ഇടതുപക്ഷം തന്നെ അധികാരത്തിൽ വരേണ്ടത് അനിവാര്യമാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ഇടതുപക്ഷത്തിന്റെ മൂന്നാം ഗവൺമെന്റിനെ അധികാരത്തിലേറ്റുവാനുള്ള കാഹളനാദം മുഴക്കിക്കൊണ്ട് കേരളത്തിന്റെ പ്രിയപ്പെട്ട ഇടതുപക്ഷ നേതാവ്, പാലായെ പാലായാക്കി മാറ്റിയ മാണി സാറിന്റെ പ്രിയപുത്രൻ, കർഷക പുത്രൻ ശ്രീ ജോസ് കെ മാണി എം പി നയിക്കുന്ന.
മഹാനായ മാണി സാറ് പിന്തുടർന്ന പാത മുന്നോട്ട് സ്വീകരിച്ചുകൊണ്ട് ഈ പാലായുടെ മണ്ണിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ.
മഹാറാണി കവലയിലെത്തിയ സമ്മേളനം ആരംഭിച്ചു. മേലനങ്ങി പണിയെടുക്കാതെ ചുമതലകളിൽ നിന്നും ഒഴിവായി കള്ളം പ്രചരിപ്പിച്ചും ആക്ഷേപങ്ങൾ ചൊരിഞ്ഞും പാലായുടെ വികസന പദ്ധതികൾ എം എൽ എ തടസ്സപ്പെടുത്തുന്നതായി ജോസ് കെ മാണി എം പി ആരോപിച്ചു.
എൻ്റെ നാടാണ്, എൻ്റെ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വളരെ വികാരത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. പാലായെ ലോകത്തുള്ള എല്ലാ മലയാളികൾക്കും അവർക്കെല്ലാം ഒരു വികാരമാക്കി, അവരുടെ എല്ലാം ഒരു അടയാളമാക്കി മാറ്റിയ, രാഷ്ട്രീയമായി മാറ്റിയ കെ എം മാണി സാറിൻ്റെ മുമ്പിൽ ഞാൻ പ്രണാമ പ്രണാമം അർപ്പിക്കുകയാണ് ആദ്യമായിട്ട്. കാരണം ഇന്ന് ലോകം മുഴുവൻ പാലാ ഏത് എന്ന് ചോദിച്ചാൽ പാലായെ അടയാളപ്പെടുത്താൻ അവർക്കെല്ലാവർക്കും കഴിയും. അത് പാലാ നേടിയ നേട്ടവും പാലാ നേടിയ പാരമ്പര്യവും സംസ്കാരവും ആണ് നമ്മളെ മുന്നിലേക്ക് നയിച്ചിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഇന്ന് നമ്മൾ മുന്നോട്ട് ഈ പ്രചരണവുമായി നമ്മൾ കേരള സംസ്ഥാനത്ത് പോകുമ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇന്ന് കേരള സംസ്ഥാനത്ത് കഴിഞ്ഞ പത്ത് വർഷക്കാലം എടുത്താൽ, ആ പത്ത് വർഷത്തിൽ ആദ്യത്തെ അഞ്ച് വർഷം ഏറ്റവും ബുദ്ധിമുട്ടിൽ കൂടെ കടന്നുപോയ ഒരു കാലഘട്ടമായിരുന്നു. എല്ലാവരും ഇവിടെ പറഞ്ഞു കഴിഞ്ഞു കാണും. ഇവിടുത്തെ രണ്ട് പ്രാവശ്യം രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലുമുള്ള ആ പ്രളയം, അതിനുശേഷമുണ്ടായ നിപ്പ, അതിനുശേഷമുണ്ടായ കോവിഡ്, ഇതെല്ലാം സാഹചര്യങ്ങൾ പ്രതികൂലമായിരുന്നെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച് മുന്നേറാൻ കഴിഞ്ഞു. ആ പ്രളയം കഴിഞ്ഞപ്പോൾ, രണ്ട് പ്രളയം കഴിഞ്ഞപ്പോൾ പതിനെണ്ണായിരം കിലോമീറ്ററുകൾ റോഡുകളാണ് തകർന്നത്. നൂറ്റി മുപ്പത്തിനാലോളം പാലങ്ങളാണ് തകർന്നത്. നൂറുകണക്കിന് പൊതുസ്ഥാപനങ്ങളാണ് തകർന്നത്. ഒന്ന് ഓർത്തു നോക്കിയേ, ഈ കൊച്ചു കേരളത്തില് പതിനെണ്ണായിരത്തോളം വരുന്ന റോഡുകൾ തകർന്നത്, പാലങ്ങൾ തകർക്കുമ്പോൾ തകരുമ്പോൾ അതിനെ റീബിൽഡ് ചെയ്യുക എന്ന് പറയുന്ന നിസ്സാര കാര്യമല്ല. പക്ഷേ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മൾ ഈ കേരളത്തെ പൂർണ്ണമായി പഴയ കേരളം പോലെ മാറ്റിയെടുത്തു എന്ന് മാത്രമല്ല, പുരോഗതിയിലേക്ക് ചെന്നെത്തുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
കളരിയമാക്കൽ പാലത്തിന് സമീപന പാതയ്ക്കായി പതിമൂന്ന് പോയിന്റ് മൂന്ന് ഒൻപത് കോടി രൂപ രണ്ടായിരത്തി ഇരുപതിൽ അനുവദിച്ചിരുന്നതാണ്. തൊണ്ണൂറ് ശതമാനവും പണി തീർത്ത പദ്ധതികളുടെ പൂർത്തീകരണത്തിനായി ഒന്നും എം എൽ എ ചെയ്തിട്ടില്ല എന്നും എം പി ആരോപിച്ചു. ജില്ലാ കളക്ടർ അധ്യക്ഷനായി എല്ലാ മാസവും വിളിച്ചു ചേർക്കുന്ന വകുപ്പ് മേധാവികളടങ്ങുന്ന ജില്ലാ വികസന സമിതിയിൽ ഒരിക്കൽ പോലും പങ്കെടുക്കാതെ പദ്ധതികളുടെ തടസ്സം ചൂണ്ടിക്കാണിച്ച് പരിഹരിക്കുവാൻ ശ്രമിക്കുന്നതാണ് ഭരണത്തിൽ പിടിയുള്ളവർ മുടക്കുന്നുവെന്ന് പരാതി പറഞ്ഞു നടക്കുന്നതെന്നും എം പി ആരോപിച്ചു. അങ്ങനെ വർഷങ്ങളുടെ നിരന്തരമായ കഠിന പരിശ്രമത്താൽ ഉണ്ടായതാണ് വലവൂർ ഗ്രാമത്തിലെ ട്രിപ്പിൾ I ടിയും സയൻസ് സിറ്റിയും ഇല്ലിക്കൽ കല്ലും ഇലവീഴാ പൂഞ്ചിറയുമെല്ലാമെന്നും ട്രിപ്പിൾ I ടിയെ പരിഹസിക്കുന്നവർ ഇന്ന് ക്യാൻസർ ചികിത്സാ കേന്ദ്രം സ്ഥാപിക്കുന്നതിനെതിരെ പ്രചാരണം നടത്തുകയാണെന്നും എം പി ആരോപിച്ചു. പാലായുടെ പുരോഗതിക്കായി സൗകര്യങ്ങൾക്കായി ജനങ്ങളോടൊപ്പം എന്നും ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ ലാലിച്ചൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. എൽ ഡി എഫ് ജില്ലാ convener professor Lopez Mathew, T R Raghunath, V K Santhosh Kumar, C K Sasidharan, Babu K George, Tobin K Alex, Sajesh Sasi, Jose Tom, V T Thomas, P K Shajakumar, Ouseppachan Thakidiyel, Shaji Kadamala, Benny Mayiladoor, Sajan Alakkulam, Thomas Kappan, Prashanth Nandakumar, Benny Theruvath, Pennamma Joseph, Nimmi Tinkle Raj, Shibi Mathai, Ouseppachan Valiplakkal, Josekutty Pooveli, Thomas Kutty Varikkayil, K S Ramesh Babu, Philip Kuzhikulam, Baby Uzhuthuval എന്നിവരും പ്രസംഗിച്ചു. പാലായിൽ മധ്യ കേരള വികസന മുന്നേറ്റ യാത്രയ്ക്ക് വമ്പിച്ച സ്വീകരണമാണ് നൽകിയത്. ഐഫോർയു ന്യൂസ്, പാലാ.